സാർ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഹലോ, നമസ്കാരം. ഓ, നല്ല സുഖമായി പോകുന്നു.
എങ്ങനെ നമ്മളെ പോർച്ചും കാര്യങ്ങളൊക്കെ?
പോർച്ചൊക്കെ നല്ല ഉഷാറായിട്ടുണ്ട്, നല്ല ഹാപ്പിയാണ്. പിന്നെ വർക്കേഴ്സൊക്കെ നല്ല ഏബിളായിട്ട് തന്നെ കാര്യങ്ങളൊക്കെ ചെയ്ത്, ആ കുഴപ്പമൊന്നുമില്ല, നന്നായി ചെയ്തിട്ടുണ്ട്.
ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല. പിന്നെ വെയിൽ ചൂടെന്തെങ്കിലും
ചൂടിപ്പോൾ നമുക്കിപ്പോൾ നല്ല ചൂടുള്ള സമയമാണല്ലോ. അപ്പോൾ നല്ല അതിന് താഴെ നിൽക്കുമ്പോഴൊക്കെ നമുക്ക് നല്ല കൂളിംഗ് ആയിട്ടാണ് അനുഭവപ്പെടുന്നത്.
കിട്ടുന്നത്?
ഏഹ്
പ്രത്യേകിച്ച് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ എന്തെങ്കിലും ഇല്ല, കുഴപ്പമില്ല, ഉഷാറിനെയാണ്.
ബുദ്ധിമുട്ടൊന്നും ഇല്ല ഇപ്പോൾ, ഇതുവരെ ഒന്നും ഇല്ല ഇല്ല. ആ കുഴപ്പമില്ല.
ഇപ്പോൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ഹൗസ് വാമിങ് ഇപ്പോൾ കഴിഞ്ഞ ഇരുപത്തി മൂന്നാം തീയതി ഓഗ ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് കഴിഞ്ഞു.
ആ ആ നമ്മൾ വർക്ക്
ആ അതിൻ്റെ അതിൻ്റെ മുമ്പായിട്ടാണ്, ഒരു നാലഞ്ച് ദിവസം മുമ്പായിട്ടാണ് നമ്മളത് ഫിനിഷിങ് ആണ്.
നമ്മൾ വർക്ക് എടുക്കുമ്പോൾ ഫിനിഷ് ചെയ്ത് ഓക്കെ
അതിൻ്റെ മുൻപ് സ്ട്രക്ചറൊക്കെ അടിച്ച് പോയി.
അടിച്ചു പോയി.
ആ പിന്നെ അവരിങ്ങനെ കോണ്ടാക്ട് ചെയ്തിരുന്നു, പെട്ടെന്ന് ഷീറ്റ് ഇടട്ടെ.
ആ
അപ്പോൾ ഞാൻ ഹൗസ് വാമിങ്ങിൻ്റെ രണ്ട് ദിവസം മുമ്പ് ചെയ്താൽ മതി എന്നുള്ള ഒരു നിലയ്ക്ക് നിന്നാണ്.
കഴിഞ്ഞിട്ട് മതി. ആ
എന്നാലും അവർ പെട്ടെന്ന് വന്നു, അത് കാര്യങ്ങളൊക്കെ നല്ല ക്ലിയറാക്കി ചെയ്തിട്ടുണ്ട്.
ക്ലിയർ ചെയ്ത് പോയി. അന്ന് ഇന്റർലോക്കൊന്നും ഇട്ടില്ലായിരുന്നു അല്ലേ?
അല്ല, അന്ന് ഇൻ്റർലോക്ക് ചെയ്തിട്ടില്ല, അതെല്ലാം ഫിനിഷിങ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഷീറ്റ് വിരിച്ചിരുന്നത്.
ശരി വെച്ചുള്ള ആ
പിന്നെ ഇവിടെ ഹൗസ് വാമിങ്ങിന് വന്നവർക്കൊക്കെ നല്ല അഭിപ്രായമാണ്, നല്ല അഭിപ്രായമാണ്.
അഭിപ്രായമായിട്ടുണ്ട്.
ഒന്ന് രണ്ട് പാർട്ടിക്കാർ നമ്മൾ നമ്പറും കൊടുത്തിട്ടുണ്ട്, നിങ്ങളെ ഫാമിലിയായിട്ട് ബന്ധപ്പെടാൻ വേണ്ടിയിട്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്ത് ഇപ്പോൾ ഇത് ഇങ്ങനെ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ആദ്യമായിട്ടാണ്.